എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogsിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈവനിങ് സ്നാക്ക്, ഒരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് എടുത്തിരിക്കുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം. കാരണം ആവിയിൽ വേവിച്ചെടുക്കുന്നതാണ്. ആവിയിൽ പുഴുങ്ങി നമ്മൾ ഇഡലി പാത്രത്തിലൊക്കെ വെച്ച് പുഴുങ്ങിയെടുക്കുന്ന ഒരു സ്വീറ്റ് ഐറ്റമാണ്. ഇതിന് മൈദ വേണ്ട, ഗോതമ്പ് പൊടി വേണ്ട, അരിപ്പൊടി വേണ്ട. പിന്നെ എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നതെന്നോ, റവ വച്ചിട്ട്. നമ്മുടെ വറുത്ത റവയായാലും വറുക്കാത്ത റവയായാലും രണ്ടായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ നമ്മൾ മേടിക്കുന്ന റവ റോസ്റ്റഡ് റവയാണല്ലോ കിട്ടുന്നത്, അല്ലാത്തതും കിട്ടുമെന്ന് തോന്നുന്നു. അപ്പം ഞാനിത് റോസ്റ്റഡ് റവ തന്നെയാണ് എടുത്തിരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ ഇത് തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണം. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഇതിന് വളരെയധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. കുറച്ച് മധുരമുള്ളതെന്ന് പറയുമ്പോൾ ശർക്കരയോ പഞ്ചസാരയോ ചേർക്കണം. ഞാനിവിടെ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി, പിന്നെ അല്പം, ഇത് പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ ഉണ്ടാക്കുക, അതുകൊണ്ട് ഒരല്പം ബേക്കിംഗ് സോഡ കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു പഴം, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമുക്ക് കുറച്ച് തേങ്ങ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എൻ്റെ വീഡിയോയിലേക്ക് പോകാം, വരൂ.
ഒരു 150 ഗ്രാം ശർക്കര എടുത്ത് കുറച്ച് വെള്ളവും ചേർത്ത് ഒന്ന് ഉരുക്കാൻ വെച്ചു. എന്നിട്ടൊന്ന് അരിച്ചെടുക്കണം. പിന്നെ ദേ ഒരു പഴം, ഇത് റോബസ്റ്റ്, മഞ്ഞ റോബസ്റ്റ് പഴമില്ലേ, അതാണ്. ഇത് നല്ലതുപോലെ പഴുത്തതാണ്. അപ്പോൾ അതൊന്ന് ഞാനൊരു ഫോർക്ക് വെച്ചിട്ടാണ് ഒന്ന് ഉടച്ചെടുക്കുന്നത്. മിക്സിയിലിട്ടടിക്കണ്ട, ഒരു ഫോർക്ക് വെച്ചൊന്ന് ഉടച്ചെടുത്താൽ മതി. ഇനിയും ഇത് നല്ലതുപോലെ ഒന്ന് ഉടച്ചു കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് അര കപ്പ് റവയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, അരിപ്പൊടി, ഗോതമ്പ് പൊടി, മൈദ ഒന്നും ചേർക്കാതെ റവ മാത്രമാണ് ഇതിനകത്ത് ചേർക്കുന്നത്. ഈ റവ ഈ പഴം ഉടച്ചതിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഞാനിപ്പോൾ ചേർത്തത് ഇതാണ് എന്താ സോഡാപ്പൊടി അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ, അതാണ്. ഒരു അര ടീസ്പൂൺ കഷ്ടിച്ചേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ദേ ചേർക്കുന്നത് തേങ്ങ ചിരകിയത്. ഇതൊരു അരക്കപ്പ് വേണമെങ്കിൽ ചേർക്കാം. ഞാനിവിടെ അരക്കപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പം തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയല്ലേ, അതുകൊണ്ട് ഞാനൊരു കാൽ കപ്പൊക്കെ എടുത്തിട്ടുള്ളൂ. ഒരു കാൽ കപ്പ് തൊട്ട് അരക്കപ്പ് വരെ എടുക്കാം. ഇത് ഏലക്ക പൊടിച്ചതാണ്, പഞ്ചസാര ചേർത്ത് പൊടിച്ചതാണ്. അതും ഒരു അര ടീസ്പൂണാണ് ചേർക്കുന്നത്. ഇനി അതവിടെ മിക്സ് ചെയ്തിട്ട് അവിടെ മാറ്റി വയ്ക്കാം. ഇത് ഞാനൊരു നെയ്യ് ഒരു ടീസ്പൂൺ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് റേസിൻസ് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിൽ കിടന്നൊന്നൊരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറാവുമ്പോൾ അത് ഓഫ് ചെയ്ത് വയ്ക്കാം. ദേ ഇനിയിപ്പോൾ നമ്മൾ ശർക്കര ഇവിടെ അരിച്ചൊഴിക്കുകയാണ്. ഇതിനകത്ത് വല്ല കല്ലോ കരടോ വല്ലതും ഉണ്ടെങ്കിൽ അതൊന്ന് പൊയ്ക്കോട്ടെ. ഇതെനിക്ക് ഉറപ്പില്ല ഇത് കല്ലില്ലാത്ത ശർക്കരയല്ല എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഉരുക്കി അരിച്ചെടുക്കുന്നത്. ഇനിയും ഇത് ഈ ശർക്കരപ്പാനി തണുത്തിട്ട് വേണം കേട്ടോ ഒഴിക്കാനായിട്ട്. ഞാൻ ഒരു ചെറു ചൂടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എന്നിട്ടിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ആ ഫോർക്ക് തന്നെ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. കണ്ടോ, ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഇത് ഞാനൊരു 10 മിനിറ്റ് അവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. നമ്മൾ ബേക്കിംഗ് സോഡ ചേർത്താണല്ലോ. ഒരല്പം ഉപ്പ് കൂടി ഇതിലേക്ക്, ഇത് മധുരമുള്ളതായതുകൊണ്ട് എല്ലാം കൂടി ഒന്ന് ബാലൻസ്ഡ് ആയിക്കോട്ടെ. അപ്പോൾ ഒരല്പം ഉപ്പ് കൂടി, ഒരു പിഞ്ച് അത്രയേ ഉള്ളൂ, ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് അവിടെ മാറ്റി വെച്ചു. ഒരു 5-ഓ 10 മിനിറ്റ് അവിടെ ഒന്ന് ഇരിക്കട്ടെ, റെസ്റ്റ് ചെയ്യട്ടെ. എന്നിട്ട് നമുക്ക് ഇഡലിപ്പാത്രം, ഈ സമയം നമുക്ക് ഇഡലിപ്പാത്രം വെച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അതൊന്ന് ആവി വരാൻ ആ പാകത്തിനാക്കി വെക്കാം. പിന്നെ ഞാനിതിപ്പം കപ്പ് കേക്ക് ഉണ്ടാക്കുന്ന ആ ഇതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, പേപ്പറിൻ്റെ. അതിലേക്കാണ് ഞാനിതിൽ ഈ മാവ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനത്തെ ഒരു 3 എണ്ണത്തിൽ എടുക്കാനുള്ള അത്രയും ബാറ്റർ ഉണ്ടായിരുന്നു. ദേ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം അതിൻ്റെ മുകളിൽ. എന്നിട്ട് ദേ 3 എണ്ണം. ഇനിയും ഞാൻ ചേർത്ത് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നെയ്യിൽ മൂപ്പിച്ച് വെച്ചിട്ടില്ലേ റൈസിൻസ്, അതിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ കാഷ്യൂനട്ടൊന്നും ഇപ്പോൾ എടുത്തില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ ഇതിൻ്റെ മുകളിൽ ഒരു ഇതിന് വേണ്ടിയിട്ട് ഒരു കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ വെച്ച് കൊടുക്കുന്നത് ചെറിയാണ്. കണ്ടോ, ഓരോ ചെറി ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തു. ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ, ഇല്ലെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. അല്ലാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റുണ്ട്. എന്നിട്ട് ഇനി ഇത് ഇഡലി പാത്രത്തിലെ ആവി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതിലേക്ക് വെച്ച് കൊടുക്കാം. കണ്ടില്ലേ?
ഓരോന്നായിട്ട് ഓരോ ഈ മൂന്നെണ്ണേ ഉള്ളൂ, കുറച്ച് ക്വാണ്ടിറ്റിയേ ഞാൻ എടുത്തുള്ളൂ. എന്നിട്ട് ഇഡ്ഡലി പാത്രം അടച്ച് ഒരു 10ഓ 15ഓ മിനിറ്റ് ഒന്ന് ആവിയിൽ വേവിക്കണം. ദേ ഇപ്പം ഇത് റെഡിയായി. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ദേ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ആദ്യം തന്നെ ഞാൻ അങ്ങനെ തന്നെ എടുത്തു വെച്ചു. എന്നിട്ടൊന്ന് തണുത്തിട്ട് ഇതിൽ നിന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. കാണുമ്പോൾ നമുക്കൊരു കേക്കിൻ്റെ, ഒരു കപ്പ് കേക്കിൻ്റെയൊക്കെ ഒരു ലുക്കുണ്ട്. പക്ഷേ ശരിക്കും ടേസ്റ്റും നല്ലൊരു കേക്കിൻ്റെയൊക്കെ പോലത്തെ ഒരു ടേസ്റ്റാണ്. ശർക്കര ചേർത്തുകൊണ്ടാണ് കേട്ടോ ഈ കളറ്. വേണമെങ്കിൽ പഞ്ചസാര ചേർത്തും ഉണ്ടാക്കാം.
ഞാൻ ഉണ്ടാക്കിയ ഈവനിങ് സ്നാക്ക് നല്ല സ്വീറ്റായിട്ടുള്ള ഈവനിങ് സ്നാക്ക് ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒന്നുണ്ടാക്കി നോക്കൂ, അപ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഒരു ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തന്നേക്കൂ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching. Bye.